kala വിളിക്കുന്നു. അപ്പം ഞാൻ അടുത്തത് മോനെവിടാന്ന് ചോദിച്ചാൽ പറഞ്ഞു പാലക്കാടാണ്. പിന്നെ ഇപ്പം ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, ഇനിയെങ്കിലും മോൻ കാര്യം പറയാനോട് എന്തുവാണ് ഇങ്ങനെ ഇവർ പറഞ്ഞ ശരിയാണോ? ശരിയാണ് ചേച്ചി, സൂരജ് എന്നാണ് ആളുടെ പേര്. ഞാൻ ഈ സൂരജ് എന്ന് പറയുന്ന ആളോട് സന്തോഷത്തോടെ ജീവിക്കുന്നു, തിരക്ക് എന്നും ആരും വരണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ 15 വർഷം മുമ്പേ കാണാതായ kala എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കൊലപാതകം ഇപ്പൊ അതാണല്ലോ മെയിൻ ചർച്ചാ വിഷയം. സിനിമയെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഇത് എന്ന് പറയാതെ വയ്യ. ഇന്നലത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയം മൊത്തം ഇതായിരുന്നല്ലോ. സംഭവം എന്താണെന്ന് അറിഞ്ഞ പലരും ഉണ്ടാകും, എന്നറിയാത്ത പലരും ഉണ്ടാകും, എന്ന് അവിടുന്ന് ഇവിടുന്ന് കേട്ട പലരും ഉണ്ടാകും. നമുക്ക് എന്തായാലും സംഭവത്തെ കുറിച്ച് വിശദമായൊന്ന് പരിശോധിച്ചു നോക്കാം. ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കുമുള്ള മെയിൻ ആയിട്ടുള്ള ഡൗട്ട് എന്ന് പറയുന്നത് 15 വർഷം മുമ്പേ കാണാതായ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പൊ എങ്ങനെ കുത്തിപ്പൊങ്ങി വന്നു എന്നുള്ളതാണ് അല്ലെ? സംഭവം മറ്റൊന്നുമില്ല, 2 മാസം മുന്നേ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്ത് വരാണ്. ആ ഊമക്കത്തിൽ പറയണ എന്താണ്? 15 വർഷം മുമ്പേ കാണാതായ kala കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇത് മാത്രമേ ആ ഊമക്കത്തിൽ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ ഊമക്കത്ത് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കലയുടെ ഭർത്താവിന്റെ കുടുംബത്തെ 2 മാസത്തോളം രഹസ്യമായി പോലീസ് എന്താക്കുന്നു, ചോദ്യം ചെയ്യുന്നു. അങ്ങനെ തിരിച്ചു മറിച്ചും ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കലയെ ഭർത്താവിന്റെ കുടുംബം കൊന്നു സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെന്താക്കുന്നു, സെപ്റ്റിക് ടാങ്കുകൾ പരിശോധിക്കുന്നു. ഇപ്പൊ നിലവിൽ കലയുടെ ഭർത്താവായിട്ടുള്ള അനിലിന്റെ വീട്ടിൽ 3 സെപ്റ്റിക് ടാങ്കുകളുണ്ട്. അതിൽ രണ്ടാമത്തെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കലയുടേതാണെന്ന് സംശയിക്കുന്ന രീതിയിലുള്ള മുടിയും വസ്ത്രവും ലഭിച്ചു എന്നുള്ളതാണ്. ഓൾറെഡി 15 കൊല്ലം മുന്നേ കൊന്നു തള്ളിയതല്ലേ, അപ്പൊ എന്തായാലും ബോഡി ഒന്നും കിട്ടത്തില്ല, ഇമാതിരി ദ്രവിച്ച അവശിഷ്ടങ്ങൾ മാത്രമേ കിട്ടത്തുള്ളൂ. എന്തായാലും സംഭവം ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇനി അതിന്റെ റിസൾട്ട് വേണം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പലർക്കും മറ്റൊരു ഡൗട്ട് ഉണ്ടാകും അല്ലേ, കൊല ചെയ്യാൻ മാത്രം അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. എന്തായാലും 15 വർഷം മുമ്പ് ഈ പറഞ്ഞ കലയുടെയും ഭർത്താവായ അനിലിന്റെയും ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ഈ പറഞ്ഞ കൊല ചെയ്യപ്പെട്ട കലയുടെ സഹോദര ഭാര്യ വെളിപ്പെടുത്തുന്നുണ്ട് മാധ്യമങ്ങളോട്. പുള്ളിക്കാരി പറഞ്ഞത് പ്രകാരം കല്യാണം കഴിഞ്ഞ kala അനിലിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അനിലിന്റെ വീട്ടിൽ നിന്നും കലയുടെ വീട്ടിലേക്ക് ഫോൺ കോൾ വരികയാണ്. എന്നിട്ട് അവർ പറഞ്ഞ കാര്യം എന്താണ്, കലയ്ക്ക് മറ്റൊരു കാമുകനുണ്ട്, kala ഞങ്ങളുടെ മകനെ ചതിച്ചു എന്നൊക്കെയാണ്. അപ്പൊ അത് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കലയുടെ വീട്ടുകാരെന്താക്കുന്നു, അങ്ങോട്ട് ചെല്ലുന്നു. വീട്ടുകാർ ചെന്ന് കലയോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് kala പറഞ്ഞു വെച്ചത്. അങ്ങനെ അവർ തമ്മിൽ അവിടുന്ന് കോംപ്രമൈസ് ടോക്ക് നടത്തി കലയുടെ വീട്ടുകാർ തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 11 മണിയൊക്കെ ആയ സമയത്ത് kala എന്താക്കുന്നു, നേരെ തന്റെ വീട്ടിലേക്ക് വരുന്നു, ഭർത്തൃ വീട്ടിൽ നിന്നും. എന്നിട്ട് നേരെ വന്ന് തന്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നു. ആ സമയത്ത് കലയുടെ വീട്ടിൽ സഹോദരന്റെ ഭാര്യയും ഒരു ചെറിയ മകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ kala ഡ്രസ്സൊക്കെ വന്ന് പാക്ക് ചെയ്യുന്ന കണ്ട സഹോദരന്റെ ഭാര്യ ചോദിച്ചു എന്താണ് കാര്യം എന്നുള്ളത്. അപ്പൊ kala പ്രത്യേകിച്ചൊന്നും മറുപടി പറഞ്ഞില്ല, ഞാൻ പോകുകയാണെന്ന് മാത്രം മറുപടി പറഞ്ഞു. അങ്ങനെ കലയുടെ വീട്ടിന് മുന്നിലേക്ക് ഒരു ഓട്ടോറിക്ഷ വരുന്നു, അതിൽ അവൾ കയറി പോകുന്നു. പിന്നീട് ഒരു മാസത്തേക്ക് കലയെ കുറിച്ച് ഒരു വിവരം ലഭിച്ചിട്ടില്ലായിരുന്നു.
മറ്റൊരുത്തന് കൂടെ ഇറങ്ങി പോയത് കൊണ്ട് തന്നെ കലയുടെ വീട്ടുകാരും അവൾ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. കലയുടെ അച്ഛനൊക്കെ അവളോട് തീർത്താ തീരാത്ത ദേഷ്യമായിരുന്നു. അങ്ങനെ ഒളിച്ചോടി പോയി ഒരു മാസം കഴിഞ്ഞ കല എന്താക്കുന്നു, ഈ സഹോദരന്റെ ഭാര്യന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് പുള്ളിക്കാരി പറഞ്ഞ എന്താണ്, ഞാനിപ്പോ പാലക്കാടാണ്, സൂരജ് എന്ന് പറയുന്ന എന്റെ കാമുകന്റെ കൂടെയാണ്, ഞങ്ങൾ തമ്മിൽ സുഖമായി ജീവിക്കുകയാണ്, ഇനി ഞങ്ങൾ അന്വേഷിച്ചിട്ട് വരണ്ട എന്നുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സഹോദരന്റെ ഭാര്യ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
kala വിളിക്കുന്നു. അപ്പം ഞാൻ അടുത്തത് മോനെവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പാലക്കാടാണ്. പിന്നെ ഇപ്പം ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, ഇനിയെങ്കിലും മോൻ കാര്യം പറ എന്നോട്, എന്തുവാണ് ഇങ്ങനെ ഇവർ പറഞ്ഞ് ശരിയാണോ? ശരിയാണ് ചേച്ചി, സൂരജ് എന്നാണ് ആളുടെ പേര്. ഞാൻ ഈ സൂരജ് എന്ന് പറയുന്ന ആളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നു, തിരക്കുകയൊന്നും ആരും വരണ്ടെന്ന് പറഞ്ഞു.
അതായത് കലയെ ഒരു ദിവസം കാണാതാകുന്നു. അതിനുശേഷം പിന്നീട് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണോ kala നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്?
അല്ല, ഒരു ഒന്നോ രണ്ടോ മാസത്തിനകമാണ്, മാസങ്ങളൊന്നും കഴിഞ്ഞില്ല, ഒരു മാസം ആയിക്കണാലും കൂടി ഒന്നര 1-2 മാസത്തിനുള്ളിൽ kala ഇങ്ങോട്ട്. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടെ വിളിച്ചപ്പം ആങ്ങളെ അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. അവരെന്നോട് എന്നെ വഴക്ക് പറഞ്ഞൊന്നുമല്ല, അവള് പോയതിൻ്റെ ഇങ്ങനൊരു പോയതിൻ്റെ ഒരു വിഷമം അവരുടെ ഉള്ളിലുള്ളതുകൊണ്ട് അവരൊത്തിരി എന്നെ വഴക്ക് പറഞ്ഞ് എന്തിനാ അവിടെ ഫോൺ വന്നപ്പോൾ എടുത്തു, പിന്നെ അവളോട് സംസാരിച്ചു, ഞങ്ങൾ ഉപേക്ഷിച്ച ബന്ധമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അവളോട് സംസാരിച്ച് കഴിഞ്ഞ് അവരെന്നെ വഴക്ക് പറയും. പിന്നെ അവൾ വിളിച്ച് നിർത്തി. കുറേ കഴിഞ്ഞ് അതിൻ്റെ ഏകദേശം 2 ദിവസം കഴിഞ്ഞപ്പം അന്ന് എൻ്റെ കയ്യിലോട്ട് ഫോൺ കിട്ടി. ഇവിടെ നമ്പർ ഞാൻ എഴുതിയിട്ടിരുന്നു. ഞങ്ങളുടെ ഇതൊന്നും അല്ലായിരുന്നു, വീട് പലകയടിച്ച ഒരു പഴയൊരു ഷെഡായിരുന്നു. ആ ഷെഡിൽ ഇങ്ങനെ നമ്പർ എഴുതിയിട്ട് ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചപ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല.
അതായത് kala അന്ന് നിങ്ങളോട് വ്യക്തമായി പറഞ്ഞിരുന്നു സൂരജ് എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് പേര് മാത്രം, ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലൊന്നും നിങ്ങൾ അന്വേഷിച്ചില്ല.
ആ പേര് മാത്രം, കൂടുതലൊന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല ഇല്ല, അതാ ഇത് അന്വേഷിച്ചില്ല, ഇവിടെ ആരും അന്വേഷിച്ചില്ല. ആ സൂരജ് എവിടെ ഉള്ളതാണെന്നും ആരാണെന്നും ഇവിടെ ആരും അന്വേഷിച്ചില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒളിച്ചോടി പോയി ഒരു മാസത്തിന് ശേഷം kala തന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചപ്പോൾ അൺഅവൈലബിൾ ആണെന്നാണ് പറയപ്പെടുന്നത് അല്ലെ? അതായത് പിന്നീട് അങ്ങോട്ട് ഇവർക്ക് കലയെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത് അല്ലെ? എന്തായാലും മനുഷ്യന്മാരുടെ അവസ്ഥ. ഒരിക്കലും ഇവർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ kala ചെയ്തതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പലരും ചിലപ്പം ചിന്തിക്കുന്നുണ്ടാകും, കുട്ടി മരിച്ചില്ലേ പിന്നെ ഇങ്ങനെ കുറ്റം പറയണമെന്നുള്ളത്. എന്തൊക്കെയാണെങ്കിൽ കൂടിയും ചീറ്റിംഗ് ഇൻ എ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ല. സ്വന്തം ഭർത്താവ് ഉണ്ടായിരിക്കും തന്നെ മറ്റൊരു കാമുകനോട് ഇറങ്ങി പോവുക എന്ന് പറയുന്നത് ആന ചെറ്റത്തരം തന്നെയാണ്. അതിപ്പോ മരിച്ച ആളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് കരുതി അത് കൊല ചെയ്യാനുമുള്ള ഒരു കാരണവുമല്ല കേട്ടോ. ഇനിയിപ്പോ അത് പറഞ്ഞ ആരും വരാൻ നിൽക്കണ്ട, കൊലപാതകത്തെ ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും അനിലിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ ഒളിച്ചോടുന്ന സമയത്ത് ആള് ഗൾഫിലായിരുന്നു. അങ്ങനെ ഒളിച്ചോടിയ സംഭവമൊക്കെ അറിഞ്ഞ് ആള് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ ഒളിച്ചോടി പോയതില്ല ആള് ഭയങ്കര സങ്കടത്തോടെയും ദുഃഖത്തോടെയും ഒക്കെ ആയിരുന്നു ഇരുന്നിരുന്നത്. സ്വാഭാവികം. ഞാൻ ആലോചിക്കണതല്ല, അന്നും ഇന്നും എന്നും ഗൾഫാരന്റെ ഭാര്യമാരുടെ അവസ്ഥ കണക്ക് തന്നെയാണല്ലേ അല്ലെ? പൊതുവെ ഒളിച്ചോടുന്നതും മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നതും അധികവും ഗൾഫാരന്റെ ഭാര്യമാരാണല്ലോ.
എല്ലാവരും അല്ലേ കേട്ടോ, നല്ല ഭാര്യമാരുമുണ്ട്. പക്ഷെ ഗൾഫുകാരുടെ ഭാര്യമാർ ഇങ്ങനെ ഒളിച്ചോടി പോകുന്നത് പൊതുവെ കൂടുതലാണെന്ന് വേണം പറയാൻ. ഭർത്താവിനെ കിട്ടുന്നില്ലല്ലോ. കൊല്ലത്തിൽ ഒരു മാസം 2 മാസമൊക്കെയാണ് ഭർത്താവിനെ അവർക്ക് അടുത്ത് കിട്ടുന്നത്. അപ്പൊ ലൈംഗിക സുഖം തേടി മറ്റൊരാടത്തേക്ക് പോകുന്നതാണ് സംഭവം. വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. എന്തായാലും kala ഇറങ്ങിപ്പോയി. 2 ദിവസം കഴിഞ്ഞ് അനിൽ നാട്ടിലേക്ക് വരുന്നു. നാട്ടിലെത്തിയതിനു ശേഷം ഒരു വട്ടം അങ്ങാനും കലയുടെ വീട്ടിലേക്ക് അനിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വഴിക്കേ പോയിട്ടില്ല ആള്, അതിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ നാട്ടിലെത്തി 2 ആഴ്ച കഴിഞ്ഞ് അനിൽ മറ്റൊരു വിവാഹം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അത് അനിലിന് മറ്റൊരു കാമുകി ഉണ്ടായതുകൊണ്ടൊന്നല്ല കേട്ടോ. ഭാര്യ പോയതിലെ സങ്കടം സഹിക്കാൻ പറ്റാതെ നടക്കുന്നത് കണ്ടപ്പോ സ്വന്തം അച്ഛൻ തന്നെ പിടിച്ച് വേറെ ഒരാളെ കൊണ്ട് കെട്ടിപ്പിച്ചു കൊടുത്തതാണ് സംഭവം. പിന്നെ എന്തുകൊണ്ട് ധൃതിപ്പെട്ട് കല്യാണം കഴിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരന് പെട്ടെന്ന് തന്നെ ഗൾഫിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ചിലപ്പോ അതുകൊണ്ടൊക്കെ തന്നെയാകാം ഇങ്ങനെ ധൃതിപ്പെട്ട് കല്യാണം കഴിച്ചത്. പക്ഷെ ഇവിടെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ kala തന്റെ കാമുകന്റെ കൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് 1.5 വയസ്സുള്ള ഒരു മകൻ കലക്കുണ്ടായിരുന്നു. ആ മകനെ ഉപേക്ഷിച്ചിട്ടാണ് പുള്ളിക്കാരി കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയത്. ഇപ്പൊ ആ മകന് 17 വയസ്സിനടുത്തായി കേട്ടോ. എന്തായാലും ആ മകനെ കുറിച്ച് കലയുടെ സഹോദരന്റെ ഭാര്യ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിലവിൽ കലയ്ക്കൊരു മോനുണ്ട്. ആ മോൻ വരാറുണ്ടോ, അല്ലെങ്കിൽ അന്ന് എങ്ങനെയായിരുന്നു?
അന്ന് കുഞ്ഞിന് 1.5 വയസ്സേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞൊരു അവരുടെ വീട് അടുത്തല്ലേ, ഇതുവഴി പോയപ്പം ഇവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മ പറഞ്ഞു മോൻ്റെ അമ്മ വീടാതെന്ന് പറഞ്ഞു. അവിടെ ചെന്നാൽ മോൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പെരപണി നടന്നുകൊണ്ട് ഞങ്ങൾ ഇപ്പറേ വീട്ടിൽ, ഞങ്ങളുടെ അനിയൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം വീട്ടിൽ വന്ന് കയറി വന്ന് ചോദിച്ചു, എന്താ മോനെ ചോദിച്ചപ്പോൾ അമ്മയുടെ ഫോട്ടോ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. കുറച്ച് നേരം അമ്മയുടെ ഫോട്ടോ നോക്കി ഒരു അരമുക്കാൽ മണിക്കൂർ കൂടി ഇരുന്നിട്ട് അന്നമ്മ പിന്നെ വന്നിട്ടില്ല. പക്ഷെ എൻ്റെ ഭർത്താവുമായിട്ട് കുഞ്ഞ് നല്ല കമ്പനിയാണ്. അവനെ പഠിക്കാൻ കൊണ്ടുവന്നതും കൊണ്ടുവരുന്നതെല്ലാം എൻ്റെ ഭർത്താവ് തന്നെയാണ്. അതുപോലെ അനിലുമായിട്ട് നല്ല സൗഹൃദത്തിൽ തന്നെയാണ് അവർ പോകുന്നത്. അനിൽ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതാണ് എന്തായാലും കുഞ്ഞിന്റെ അവസ്ഥ എന്ന് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം അമ്മ മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇപ്പൊ അച്ഛനാണെങ്കിലും അമ്മയെ കൊന്ന് കുറ്റത്തിനും ജയിലിലാകാൻ പോകുന്നു. വല്ലാത്തൊരു ഗതികെട്ട ഒരു അവസ്ഥയാണ് എല്ലാ മകന്. ഇങ്ങനെ ഒരു അച്ഛന്റെയും അമ്മയുടെയും മകനായി ജനിച്ചു പോയി എന്നുള്ളതാണ് അവന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? എന്തായാലും ആ മകന് വേണ്ട ക്ഷമ കിട്ടട്ടെ, അത്രേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും കലയുടെയും അനിലിന്റെയും ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സഹോദരന്റെ ഭാര്യ പറയുന്നത്. അവർ രണ്ടുപേരും നല്ല ടേംസിലായിരുന്നു. പിന്നെ പ്രണയവിവാഹമായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ആയതിനാൽ തന്നെ രണ്ടുപേരും ജാതി മാറിയാണ് കെട്ടിയത്. ഒരാൾ ഉയർന്ന ജാതിയും മറ്റാൾ താഴ്ന്ന ജാതിയുമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ച് 15 കൊല്ലം മുന്നേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ജാതി നോക്കൽ കൂടുതലായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. പക്ഷെ അപ്പോൾ ഇന്ന് ജാതി കാരണമായിട്ട് ഇവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് kala മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങി പോകുന്നത്. പിന്നെ അനിലിന്റെ ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് കല്യാണ ആവശ്യാനുസരണം കിട്ടിയ 40,000 രൂപയും സ്വർണവും കൊണ്ടാണ് kala കടന്നു കളഞ്ഞത് എന്നുള്ളതാണ്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ മൊത്തത്തിൽ ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഒരു പെണ്ണിനോട് വിദ്വേഷവും പകയും തോന്നുന്ന എല്ലാ കാര്യങ്ങളും അനിലിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രണയിച്ച് കല്യാണം കഴിച്ച പെണ്ണ് വേറൊരു കാമുകന്റെ കൂടെ ഇറങ്ങി പോവുക, അതും സ്വർണവും സ്വത്തും കൊണ്ട് കടന്നു കളയുക. സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നാനും പക തോന്നാനും വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെയായാലും അനിൽ ഇപ്പൊ ഇസ്രായേലിലാണുള്ളത്. പുള്ളിക്കാരന് ജോലിക്ക് ട്രാൻസ്ഫർ അങ്ങോട്ട് കിട്ടിയതാണ്. എന്തായാലും ആളങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളുള്ളിൽ ആളിവിടേക്ക് എത്തും. കൊലപാതകം തെളിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആളെന്തായാലും ജയിലിലാവുന്നുള്ളതാണ്. എന്തൊക്കെയായാലും 15 വർഷങ്ങൾക്ക് ശേഷം ഒരു കേസ് കുത്തിപ്പൊങ്ങാണ് അല്ലെ? ശരിക്കും പറഞ്ഞാൽ ഒരു ദൃശ്യ മോഡൽ കൊലപാതകം എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ ദൃശ്യം സിനിമ ഇറങ്ങുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് മാത്രം. എന്നാലും എന്റെ സംശയം അതല്ല, ആരായിരിക്കും പോലീസ് സ്റ്റേഷനിലേക്ക് ഊമക്കത്ത് അയച്ചത്? ഇനി അനിലിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ സമയത്ത് വീട്ടിലുള്ള ആരെങ്കിലും ഒപ്പിച്ച് വെച്ച പണിയാണോ അത്? എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടാൻ ബാക്കിയുണ്ട് അല്ലെ? എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.